ഹായ്, എല്ലാവർക്കും സ്വാഗതം.
Musthu's Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര വേറൊരു സന്തോഷത്തിന്റെ ദിവസമായിട്ടാണ്.
അതെ, ഇന്ന് നമ്മുടെ കൊച്ചിന് ചരട് കിട്ടും.
ഇന്ന് എന്താണ്, ചരട് കിട്ടാണ്. ഇവളെ ട്രീറ്റ്മെന്റും കഴിഞ്ഞു.
നമ്മുടെ ട്രീറ്റ്മെന്റ് അവസാനിക്കുകയാണ്. നാളെ മോർണിംഗ് നമ്മൾ ഇവിടുന്ന് പോകട്ടാ.
നാളെ അതെ
അപ്പൊ അതിന്റെ ചെറിയൊരു സെലിബ്രേഷൻ, ചെറുത്. ഫാമിലി എല്ലാവരും ഇല്ലേ? ഡോക്ടേഴ്സിന് എല്ലാവർക്കും വരാൻ പറ്റില്ലേ?
നാൽപ്പത് കഴിഞ്ഞിട്ടില്ല, നാൽപ്പത് കഴി നാൽപ്പത് കഴിഞ്ഞിട്ടില്ല.
വന്ന ഡോക്ടർക്ക് വെച്ചല്ലോ ചെറിയ.
പക്ഷെ ഞങ്ങൾ മുപ്പത് കഴിഞ്ഞ് മുപ്പത് ദിവസം.
അതെ, മുപ്പത് ദിവസത്തെ പാക്കേജ് ആയിരുന്നു നമ്മള്.
അപ്പം മുപ്പത് ദിവസത്തെ പാക്കേജ് കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര ആവും.
യാത്ര പോവും.
പത്ത് ദിവസം എവിടേക്ക് ഉണ്ടാവുക?
പത്ത് ദിവസം മൂടാല്ലേ?
പത്ത് ദിവസം ഇവിടെ വീട്ടിലായിരിക്കും.
അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം ഇവരെ വീട്ടില്, എന്നിട്ട് നമ്മള് ഒറ്റ പോക്ക്.
അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി പത്ത് ദിവസം ഞങ്ങളിവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ എറണാകുളത്തേക്ക് പോട്ടാണ്.
അതെ.
പക്ഷെ എനിക്ക് അതിന് മുമ്പ് എറണാകുളത്ത് എത്തും വേണം. നാളെ നാളെ ഒരു ഈവനിങ് ആകുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് ഇടണം. ഷോബി എന്തുണ്ട്, എങ്ങനെയുണ്ട്?
അപ്പൊ ആ ചെറിയ ഫംഗ്ഷൻ കാണില്ലേ?
അടിപൊളിയല്ലേ? കേക്ക് മുറിക്കാം. അപ്പൊ ഇനി
കേക്ക് മുറിക്കാം. അപ്പൊ വരും, എല്ലാരും വരും. നമുക്ക് എല്ലാവർക്കും കൂടി കൂടിയിട്ട് കുട്ടിക്ക് ചെറിയ കേട്ടാ.
ചേട്ടാ ഓക്കെ.
കമോൺ,
ആരൊക്കെ വന്നിട്ടുണ്ട്? ഐഷോ
മാമി വന്നിട്ടുണ്ട്, മാമ വന്നിട്ടുണ്ട്, ഉമ്മമ്മ വന്നിട്ടുണ്ട്, മറ്റേ മാമ വന്നിട്ടുണ്ട്, എല്ലാരും വന്നിട്ടുണ്ട്.
എല്ലാരും വന്നിട്ട്. ഉമ്മമ്മതാ. എന്തമ്മ ഇന്നെന്താ പരിപാടി? മക്ക് നാണം പറയുമ്മ.
ഓരൊക്കെ വിളിച്ചോളേ.
എവിടെ ആരും ഒന്നും മിണ്ടില്ല. ഷൈമ ഇവള് പോണൊക്കെ മുണ്ടാ. എല്ലാവർക്കും അതാണ് പ്രശ്നം. ഏയ് വാ. അങ്ങനെ നമ്മളെ ചെക്കൻ ഇവിടെ ചരട് കെട്ടാൻ റെഡി ആയിട്ട് കിടക്കുന്നുണ്ട് ടേബിളില്. ഏ
അത് മുറിച്ച
അത് മുറിക്കാം.
ഹൈ നോക്കുന്നുണ്ട്. ഐഷോ എന്താ പറയുള്ളത്?
അങ്ങനെ പോരെ? അങ്ങനെ മുറിക്കാ പോരെ?
ഏ
ആ, അങ്ങനെ മുറിക്കാം.
ഒന്നും പറയില്ല.
നിന്നെ പാക്കായാലോ?
എന്താ
പിന്നെ കുറച്ചിങ്ങനെ
ഇല്ല.
എന്തൊന്നും പറയില്ലത്.
മുറിച്ച.
ഹാപ്പി.
ആ കത്തിയോടെ സീനത്തല്ല കത്തി എടുത്തീന്ന്, അതിലെ കത്തി എടുത്ത്.
അങ്ങനെ എവിടെ എത്തി അഭിഷേപിള്?
വീട്ടില് വീട്ടില്
അങ്ങനെ ഞങ്ങൾ അവിടുന്നൊക്കെ പോന്ന് വീട്ടിലെത്തിട്ടാ. ഉമ്മമ്മ അല്ലാ എന്റെ കുട്ടി ഇവിടെ ഉണ്ട്.
ഇമ്മമ്മേ, ഇന്നലെ പോരാന്ന് പറഞ്ഞേക്ക് തുടങ്ങിയതാണ്. കൊരം വന്നിക്കണ് ഇമ്മമ്മക്ക്.
ഇജ്ജ് ഒന്നിങ്ങനെ പറയല്ലെങ്കിൽ ചിരിച്ച് ഇനിയിപ്പൊ ഉമ്മമ്മ ചിരിക്കണം.
ഇമ്മമാര് ഇന്നലെ പെരേക്ക് വരാന്നേക്ക് ഇന്നലെ മുതല് ഒരു വപ്രാള. എന്തൊക്കെ എടുത്തൊക്കെ എന്തൊക്കെ കാട്ടണം ഒന്ന് ചാർജർ പോലെ.
ഇവളെ ഐഫോണിന്റെ ചാർജർ വരെ എടുക്കാൻ മറന്നിട്ട് പോന്ന്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ ഇത് കണ്ടാ കിട്ടിയത് കിട്ടിയത് ഇങ്ങനത്തെ ഓരോ കിജിലാക്കി
ഞാൻ
മനുഷ്യന് ചിരിച്ച് അടങ്ങറായിക്കണ് ഇന്നലെ. ഞാൻ എന്നിട്ട് മനുഷ്യൻ കാരണം ഇത് എപ്പ തുടങ്ങിന്? നേരം വെളുക്കുമ്പോ തുടങ്ങിക്കണ്. എന്നെ കിടന്നുറങ്ങാനയക്കാതെ തുടങ്ങിക്കണ് ഇവര്.
പിന്നെ റോഡ് പണി തുടങ്ങാനില്ല, അപ്പ തുടങ്ങി.
ആ അവിടെ റോഡ് പണി തുടങ്ങി. അപ്പൊ തുടങ്ങിന് ഉമ്മ ഇജ്ജ് വണ്ടി എടുത്തു കൊടുക്കൂട്ടാ, സാധനം കയറ്റിക്കൂട്ടാ, സാധനം പോയിക്കൂട്ടാ. എന്നിട്ട് ഞാൻ സാധനം ഒരു ദിവസം വണ്ടിയിൽ വെച്ച് നടന്ന്. സാധനം മൊത്തം ഞാൻ ഒരു ദിവസം വണ്ടിയിൽ വെച്ച് നടന്നല്ലോ. പിറ്റേന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഇറക്കിയത്. അമ്ന എങ്ങനെയുണ്ട് പരടോ?
നല്ലത് നല്ലത്.
എന്ത് നല്ലത്? അല്ല ഇതെന്താ ഇങ്ങനെ ഇപ്പോ?
എന്താ മക്കത്തുനിന്ന് വരുമ്പോ പറഞ്ഞിരുന്നില്ല ഇങ്ങനെ നടക്കുമല്ലോ.
ഇതിനെ പറ്റി പറയടോ,
പുതിയണ്ണ പുതിയണ്ണ.
നല്ലത് ഒന്നും പറയില്ല.
ഇതിനെ പറ്റി പറയും, ഈ ഫ്രെയിമിനെ പറ്റി.
പ്രേമ രസമുണ്ട്, എനിക്കിഷ്ടായി.
രസണ്ടാ?
ആ
ഈ ഓ പോസിറ്റീവ് എങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് വന്നത്?
അത് ഓന്റെ മാത്രല്ല, ഓന് അഫ്ലു നെഷു മൂന്നാളും.
മൂന്നാളും ഓ പോസിറ്റീവാ.
പപ്പാക്ക് ഏതാ?
പക്ഷെ അത് ഇപ്പൊ
പപ്പാക്ക്
പപ്പാക്ക് ഏതാ
പാക്ക് ഏതാണെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് പറഞ്ഞിട്ട് ആരെങ്കിലും എന്താണ് ഓ പോസിറ്റീവ് എന്നുള്ളത്
അങ്ങനെ ഉണ്ടാവും അത്രേ.
അത് വരും, അത് വരും.
എന്നുണ്ടാവും അത്ര. ഞാൻ ആദ്യമായിട്ട് കാണണം ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ്.
അത് കുറച്ച് കിട്ടാത്ത ബ്ലഡല്ലേ.
ആ റയർ സാധനം. ഇപ്പൊ മൂന്നെണ്ണം നമ്മളവിടെ.
അതെ,
ആ അഫ്ലു അഫ്ലു ഉണ്ട്, ഇവനുണ്ട്, നശ്വുണ്ട്, മൂന്ന് ഓ പോസിറ്റീവ് ഉണ്ട്.
അഫ്ലൂരു അഫ്ലു ഇവന് നെഷു. ആ ഓപ്പോസിറ്റീവ് ഉണ്ട്.
ആ അപ്പൊ ഞാൻ
ഞാനാകെ അന്ന കേട്ടോ ഓപ്പോസിറ്റീവ് പറഞ്ഞപ്പോഴേ.
കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ.
അതാ ഇനിയിപ്പോ ആർക്കും എവിടുന്നാണെങ്കിലും കുത്തിയെടുക്കാം, അതിലുണ്ട്.
ആ സഞ്ചി അങ്ങോട്ട് കൊണ്ടേക്കോളെ.
അതിനെ ഞാൻ കൊണ്ടുപോകും,
വേണ്ടിന്നെ കൊണ്ടുപോകണം.
അന്നെ കൊണ്ടുപോകാൻ പറ്റൂല. ഇജ്ജ് പൊട്ടിത്തെറിപ്പാണ്. ഇതും നശു ഒക്കെ ഒരേപോലെ.
ആ നെഷുവിനെ
നശുവിന്റെ കഥ കണ്ടെങ്കിൽ മേത്ത് തൊടാതെ ഇങ്ങനെ ഓളച്ച് വർത്താനം പറയണമെങ്കിൽ നല്ല രസമാണ്.
ഉമ്മ കുട്ടികൾ ഇന്ന് കൊടുക്കുന്ന മരുന്നാടെ അതില്ല.
നമ്മൾ തൊട്ടാ കഴിഞ്ഞ് നശുവിന്റെ മേത്ത് നമ്മൾ തൊട്ടാ കഴിഞ്ഞ് പിന്നെ വിളഞ്ഞാണ്, ഒട്ടിയിട്ട് കുത്തിയിട്ട് ചേറിയിട്ട്.
ഞാൻ മരുന്ന് കൊടുക്കണ്ടല്ലോ എനിക്ക്.
അഞ്ഞെന്തിനു മരുന്ന് കൊടുക്കണേ?
ഏ മരുന്നൊക്കെ ഉണ്ടാവും.
ഉണക്ക് ഉണക്കണ്ട്. ആ ഓയിൽമെന്റ് എടുത്തുകൊണ്ട് തോന്നുന്നു.
മുറി ഇനി മറ്റേത് മാത്രം പുരട്ടി കൊടുത്താൽ മതി. ഓയിൽമെന്റ് മാത്രം.
അല്ലാ, എന്റെ കുട്ടിയുടെ പുതിയ ഷൂ നിങ്ങളെ കിച്ചൺ.
എവിടെ ഇമ്മമ്മാന്റെ പണിയല്ലേ? ഇമ്മമ്മ ഇന്നലെ ചെയ്ത പണി അതൊക്കെ.
അതിനെന്തൊക്കെ എത്തിയില്ലാടാ.
ഇമ്മമ്മ കിട്ടണ കിട്ടണ കവറിലിടണേ.
ആ ആ ഷൂ ഒക്കെ എടുത്താ നിങ്ങള് ഒരു ദിവസം പോലും ഇട്ട് കൊടുത്തിട്ടില്ലാണ്.
അതുകൊണ്ട് അതുകൊണ്ട് അതിന്റെ എത്തി അവിടെ വെക്കില്ല. പിന്നെ
ഹലോ ബേബി, ഗൈസ് നോക്കൂ, ക്യൂട്ട്.
ഓൾക്കൊരു കൂട്ടില്ല. ഓളിങ്ങനെ പറ്റിന് സാധിച്ചു നടക്കും. ഓൾ മാപ്പിള ഈ വീടെടുക്കാൻ
നിങ്ങളെ കൊടുക്കുന്നവർക്ക് അറിയാലേ, അത് ഉമ്മമ്മ കൊടുക്കെടുക്കുന്നവർക്ക്.
അപ്പൊ ഗൈസ് ഞാൻ പോവട്ടാ,
അവിടെ കെടുക്കാം, ഇവിടെ കെടുക്കാം, മറ്റോട്
അപ്പൊ
അവര്
കെടുക്കാം.
മുത്താക്ക പോവാണ്.
പോണ്ട.
ഞാനിന്ന് എറണാകുളത്തിന് പോവാണ്. ഇനി അടുത്ത ആഴ്ച വരും.
പോട്ടെ, ഇന്ന് പോണില്ല. അപ്പൊ ഇത് പോണില്ല. എല്ലാവരും ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട.
ഇജ്ജ് ഇത്ര കഷ്ടപ്പെട്ട് പറയണ്ട, ഞാൻ പോവാണ്. എനിക്ക് എനിക്ക് ജോലിയുണ്ട്.
ഐശ്വര്യ
പോണില്ല.
ഐശ്വര്യ അവിടെ പുറത്തുണ്ട്. എനിക്ക് ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി തിങ്കളാഴ്ച ഞായറാഴ്ച കല്യാണമുണ്ട് എളാപ്പാൻ്റെ മോളെ. അപ്പോൾ ആ കല്യാണം ആകുമ്പോഴേക്ക് തിരിച്ചെത്തണം. അതിന് മുമ്പ് പോയിട്ട് കുറേ പരിപാടികളുണ്ട്. പേഷ്യൻസിൻ്റെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കാണ്ട് അതൊക്കെ ചെയ്ത് റെഡിയാക്കി കൊടുത്ത് സെറ്റായിട്ട് ഒഴിവുണ്ടെങ്കിൽ കല്യാണത്തിന് വരണ്ട്, അത്രേ ഉള്ളൂ.
സെറ്റ് ആക്കിയിട്ട് വരും. ആയിക്കോട്ടെ
ഈ കല്യാണത്തിന് പോണില്ലല്ലോ, ഈ ഇവിടെ കൂടിയാൽ മതി. ഞാനും മക്കളും പോയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഞാൻ വരികയാണെങ്കിൽ ഇല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞേക്കാം. ഞാൻ പോട്ടെന്നാ.
മമ്മ ചെന്ന്, മമ്മ പറയാ ചെന്ന് ഞാൻ പോയിക്കാം.
ഞാൻ പറഞ്ഞു
ഉമ്മമാക്ക് ഉമ്മ ഇടങ്ങറ, ഉമ്മമ്മ ഇട ഉമ്മമ്മ ഇടങ്ങറായത് തിന്നിട്ടാണ്. ഉമ്മമ്മാക്ക് തിന്നാനും വെജ്ജ, ഇരിക്കാനും വെജ്ജ.
അങ്ങനല്ല, വേണ്ട, ഒന്നുമില്ല.
ഏ
ഫുൾ സതക്ക്
പറ.
ഏ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല,
ആ ഓക്കെ ഓക്കെ, പബ്ലിഷ് ചെയ്യണ്ട, പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഓള് ഇവിടെ വരെ കൊടുത്തിട്ട് അങ്ങനെ തന്നെ വിഴുങ്ങി.
അതാണ്.
അത് ഞാൻ.
അതവിടെ പബ്ലിഷ് ചെയ്യും.
കട്ടായിക്കോ. ഇത് ചെവിന്റെ ഉള്ളിൽ നിന്നാണ് അച്ഛൻ തന്നെ സൗണ്ട് വന്നത്.
പല്ലിതൊക്കെ.
മതി. ഒരാ ഒരാള് രണ്ട് സെക്കൻഡ് നിന്നാ ഒരാ മറ്റാള് പത്ത് എന്റെ കഴുത്തൊടിന് വീട്ടടി. പിന്നെ അപ്പച്ചി പോവാട്ടാ.
അങ്ങനെ വരിക.
അപ്പച്ചി ഒരു ഒരാഴ്ച ആ അതൊന്നുമില്ല, അതൊക്കെ അത് കൊടുത്തിക്കണ. ഉമ്മച്ചി പറഞ്ഞാ കേക്കണ കേട്ടാ.
ആ,
ഉമ്മച്ചിനോട് വെറുതെ സൗണ്ട് അടിപ്പിക്കരുത്.
ഞാൻ ഉണ്ടാവള്.
ആ ഇഷ ബേബിനോടാ പറഞ്ഞ, എന്നോടല്ല. ഇജു ഓക്കെയാണ്. ഇഷ ബേബി പറഞ്ഞ കേക്കണ്ട. പിന്നെ വെയിലത്തേക്ക് ഇറങ്ങരുത്.
ഞാനൊക്കെ ഈ കുറച്ച് ഈ കുറച്ച്
ഞാൻ പോർച്ചില് ആ പോർച്ചില് കളിച്ചോ. പക്ഷെ എന്താ വെച്ചാൽ വെയിലത്തേക്ക് പോകരുത്. ഉമ്മച്ചിക്കാട് വയ്യാതെ ഉമ്മച്ചി കുട്ടീനെ ബേബിനെ നോക്കി കിടത്തിയേക്കാം. ബേബിനെ പോയി ശല്യം ചെയ്യരുത് കേട്ടാ. എന്റെ മുത്താണ്
അതൊരു പ്രത്യേക.
അമ്മ. ഇജ്ജെങ്ങാനും കുട്ടീനെ ശല്യം ചെയ്താല് ഓലെ ഇഷ ബേബി പറഞ്ഞേക്കണ അമ്മയാണ് കുട്ടീനെ ശല്യം ചെയ്യുന്നത്.
ഞാൻ കുട്ടീനെ സ്നേഹിക്കാണ്, അല്ലെ ശല്യം ചെയ്യില്ല.
ജംഷിയ
ഇ- ഇഷ, ഞാനാണ് കുട്ടീനെ ശല്യം ചെയ്യല്.
അവിടെ ക്ലിയർ ഇല്ലല്ലോ.
ആദ്യം കുട്ടീനെ കൈയൊക്കെ പിടിക്കുന്നേ പുറത്തേ.
അത് സ്നേഹിക്കല്ലേ.
സ്നേഹിക്ക.
അത് കാക്കൊണ്ട് വരും, അപ്പൊ കാണാം.
ആ ഇനിയിപ്പോ വരും മറ്റാള് സുലൈമാൻ. എന്താണ് എന്ത് വിളിച്ചിട്ടാ വരിക?
സുക്കൂറ്.
സുക്കൂറേ സുക്കൂറേ എന്ന് വിളിച്ചിട്ട് വരും.
അപ്പൊ ഞാനാണ്
അതാക്ക വെച്ചേ ഇവൻ ചിറിച്ചൂലേന്ന്.
ഉം.
ആ എന്താ സ്വഭാവം, ചിറിച്ചൂല, അപ്പിടൂല, അപ്പൊ ഫുള്ള് ഗ്യാസാണ് പോണ്. ആ അപ്പൊ എന്റെ തന്നെയാണ്.
അതല്ല വാപ്പച്ചിയ, ചെലപ്പോ വാപ്പച്ചിനുണ്ടായാലും ഓന് രണ്ട് കണ്ണെടുക്കും, ഇന്നുണ്ടായാലും ഒരു കണ്ണെടുക്കും.
അത് ഓനക്കറിയാം, ആള് വന്ന് പോയിക്കോട്ടെ വെച്ചിട്ടാണ്.
അത് അറിയാം. അന്ന അന്ന രണ്ട് കണ്ണ് തുറന്നിട്ടും കാര്യമില്ലെന്നറിയാം.
കളി കളി കാണാൻ എന്നല്ല, അതുകൊണ്ടല്ലേ.
മറ്റോളവിടെ ചെറുത്.
ഓള് മൂച്ചിക്ക.
ആ ഓള് മൂച്ചിക്കല്ലേ.
അതിന്
മിന്നായ പോട്ടാ പോട്ടെ.
ആ വരുന്നു നമ്മുടെ തരംഗം.
മിന്നായ മിന്നായ
എന്താ?
തരംഗോ ഉമ്മമാനെ
ഞാൻ ബാത്റൂമിൽ കുടുങ്ങി.
നല്ല രസമുണ്ടായിരുന്നു.
ആര് എന്ന്?
ഞാന് ഇപ്പൊ ഞാൻ ബാത്റൂമിൽ
ആ
ഉമ്മ ഉമ്മ വിളിക്കണ്ട്.
കയറിയിട്ട് കിട്ടണില്ലട്ടാ. എന്നിട്ട് ഉമ്മ അമ്മ അപ്പൊ അസ്മ എന്താ വിഷയത്തെ അപ്പൊ ഇത് കുടുങ്ങി, തുറക്കാൻ കിട്ടണില്ല.
ആ സെയിം ബാത്റൂമാണ് മേലെ അവിടെ പെരയില് മോള്. ഞാൻ മൂന്നാലട്ടം കുടുങ്ങിനല്ലോ.
എന്നിട്ട് ചാവി ഇട്ടിട്ട് തുറക്കാൻ പറ്റണില്ല.
ആ എന്നിട്ട് അത് എന്താ ചെയ്യേണ്ടത്? ഉള്ളിൽ തിരിക്കണ സാധനല്ലേ, അത് ഓപ്പോസിറ്റ് തിരിച്ചിട്ട് ലോക്ക് ഇടുക. അപ്പൊ കുടുങ്ങും. ഞാനതാ കണ്ടത്. ഞാൻ എപ്പോ കേറുമ്പോഴും പറഞ്ഞു
എന്നിട്ട് കാക്കൊന്ന് തുറന്നു കൊടുക്കാം.
നിങ്ങൾ കാക്കന്നോടറിയാലേ അവിടെ കിടന്നല്ലേ?
എപ്പോഴും നല്ല മറ്റേ സാധാ കുട്ടിയാണ്.
ഞാൻ പറഞ്ഞു ഞാൻ ബെഡ്റൂമിലല്ല, ഞാൻ ബാത്റൂമിലല്ലേ.
ഇതെന്താ ഇവിടെ ഒരു മണി?
അതാ മറ്റേ മണി.
അള്ളാ, ഇതെന്താ ഇങ്ങനത്തെ ഒരു മണിയാ നിക്കണേ?
ആ മറ്റേ മണി നിങ്ങളെ കൊത്തിണ്ടായിരുന്നില്ലേ?
ആ അത് ലേസർ ലേസർ അടിക്കാം.
അതിന് ആ സാധനം ഒട്ടിക്കണോ?
കാരുണ്യ.
അപ്പൊ ശരി ഗൈസ്,
ഞങ്ങള് ചക്ക തന്നെ.
നിങ്ങൾ ചക്ക എന്ത് തിന്നാലും കുഴപ്പമില്ല.
ആ ഈ ചക്കണ്ടായ കുതിമേ.
അപ്പൊ ഞങ്ങൾ പോവാണ്. ഞാൻ ഇനി വണ്ടിയിൽ എന്തെങ്കിലും നിങ്ങളെ സാധനം ഉണ്ടോ നോക്കണം.
നീ ഉണ്ടോ നോക്കിക്കളാ, എന്റെ വണ്ടി കാർബേറ്റ് നോക്കിക്കളാ.
വണ്ടിയെല്ലാം വൃത്തിയായല്ലോ.
ഉണ്ടോ വണ്ടിമേ?
അത് ശരി, അറബികള് വന്ന് കേറിയിട്ട്
വണ്ടി ആ വൃത്തി വണ്ടി ആ കുളത്തിൽ നിന്ന് കൊണ്ടുപോയി കഴുകിയിട്ട് കൊടുത്താന് ഞാൻ ഒറ്റയ്ക്ക് കഴുകി.
പാപ്പി, വണ്ടിമ സ്ക്രാച്ച് ഉണ്ടാ?
ഫുള്ളൊക്കെ കഴുകിയാ?
ആപ്പാപ്പാടെ കൊണ്ടുപോയിട്ട് ഉണ്ട്, അളാപ്പാടെ കൊണ്ടുപോയിട്ട് നാസലാപ്പാടെ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്ത് മൊത്തം അടിച്ച് പൊളിച്ച്.
വണ്ടിമ സ്ക്രാച്ച് ഉണ്ടല്ലോ.
അവിടെ മറ്റേ ഗണ്ണുണ്ട്, പ്രഷർ ഗണ്ണുണ്ട്.
ആ മറ്റു സുഖാണ്.
ഇങ്ങോട്ട് പോയി. അപ്പൊ ഗൈസ് ഞാൻ പോവാണ്.
ആ ചെക്കൻ പറിച്ചേക്കണേ.
Bye bye. അല്ലല്ല, അപ്പൊ ഇനി വീണ്ടും സന്ധിക്കും വരെ വണക്കം. ബാക്കിയൊക്കെ ഞോല് പറഞ്ഞോളൂ. ഞാൻ പോവാട്ടോ. അപ്പൊ Okay മിന്നായ പോട്ടെ.
Bye bye.
നയിച്ചാൽ തിന്നാണ്ടാ പോലും.
മിന്നായി.
ആടോ ജി.
മമ്മ നാട്ടില്
ഓൾക്ക് ഭയങ്കര നാണോട് ഇവൾക്ക്. ഇവൾക്ക് ഭയങ്കര, ഇവള് മറ്റുള്ളവരെ പോലല്ല, ഇവള് ഇവൾക്ക് ഭയങ്കര കുറവാ.
അമ്മായി തവണ അമ്മായി കാണിച്ചോളി.
അത് അന്റെ
അമ്മായി
ആ എന്താണ്?
തല്ലുടുമ്പോഴാണ്
ആ ഞാൻ പറഞ്ഞോളൂ, പോണോ?
മത്തനൊക്കെ ഉണ്ടായ അമ്മമാന്റെ? എടി, ഇതിമ ഒരു മത്തൻ ഉണ്ടായിരുന്നില്ലേ?
ഓക്കെ,
ഇല്ലമ്മാ, ഒരു കുമ്പളങ്ങ ഉണ്ടായിരുന്നില്ലേ? ഇതിമൊന്നുണ്ടായിരുന്നെടി ആ പൊന്തല്.
ബൈ ബൈ.
അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിയാ?
ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. ഭാവി പോണില്ല, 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 പോണില്ല. പക്ഷെ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയിലാണ്. കഴിച്ചോളി, കേക്ക് കഴിച്ചോളി. നിങ്ങൾക്ക് കേക്ക് കിട്ടിയാ? കുട്ടികൾക്ക് ഇത് ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവർക്ക് എല്ലാവർക്കും കേക്ക് കൊടുക്ക്.
ഞങ്ങള്
അല്ലോ, എന്നാ ഷേമോളെ എല്ലാവർക്കും എടുത്തു കൊടുക്ക്.
ഷൈമോള് കൊടുത്ത എല്ലാവർക്കും. ഇതെല്ലാവർക്കും കൊടുക്കുന്നിട്ട് അവിടെ കൊണ്ടുകൊടുക്കാം.
അപ്പൊ ഇങ്ങനെ ആ പരിപാടി കഴിഞ്ഞില്ലേ?
അപ്പൊ നമ്മളെ ഇവിടുത്തെ പരിപാടി.
സാഹസികമായിട്ട് കേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. ഇതെന്ത് ഇങ്ങനെ കട്ട് ചെയ്തിക്കണ്? ഏ നിങ്ങൾ പോകണോ? ആ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ നാളെ രാവിലെ പത്തരക്ക് പോകും. പത്തര പതിനൊന്ന് മണിയാകുമ്പോ. ആ
നാളത്തെ കലാശക്കൊട്ട് കൂടി ഉണ്ടല്ലോ അല്ലേ?
അതും കൂടി നാളെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്ക്.
അപ്പൊ ഞങ്ങൾ നാളെ ഇറങ്ങൂട്ടാ.
ഓക്കെ.
അപ്പൊ സെറ്റ് കേക്ക്
അപ്പൊ ഇതാണ് നമുക്ക് ഫോട്ടോ ഫ്രെയിം കിട്ടിയത് കേട്ടോ, ആയുർഷിയന്റെ വക.
അതാണ് നമ്മുടെ ഫ്രെയിം. അതെ, ഫുൾ ഡീറ്റെയിൽ ഉണ്ട് അവന്റെ.
എന്തൊക്കെയുണ്ട് അതിൽ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞ നിമിഷം? ബേബിയുടെ ബർത്തും
ബേബിയുടെ പേര്, ബർത്ത് ഫോട്ടോ, നമ്മുടെ ഫാമിലി ഫോട്ടോ എല്ലാം ഉണ്ട്.
എല്ലാം ആ എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് നാളെ എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞ
നാളെ പത്ത് മണിയാകുമ്പോഴത്തേന് നമ്മുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങും.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങും.
കാരണം എന്താ വെച്ചാല് വാപ്പച്ചിക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേന് എയർപോർട്ടിൽ എത്തണം.
അതെ,
അപ്പൊ നമ്മുടെ പല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു, അതെല്ലാം തെറ്റി.
പക്ഷെ ആ പ്ലാനിങ് ഒക്കെ തെറ്റി.
പക്ഷെ നമ്മൾ ആ പ്ലാനിങ് ചെയ്യുന്നുണ്ട്.
കാരണം
നാപ്പതിന്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്.
നാൽപ്പതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. നമ്മൾ ബാക്കിയുള്ള പ്ലാനിങ് ഒക്കെ നമ്മൾ നാളത്തേക്ക് നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ എല്ലാ പ്ലാനിങ്ങും തെറ്റി. കുട്ടികളല്ല ഫുള്ള് കേക്ക് വാരി തിന്നത്. എല്ലാ പ്ലാനിങ്ങും തെറ്റി. ആ പ്ലാനിങ് ഇനി എല്ലാം നാൽപ്പതിൻ്റെ അന്ന് നമുക്ക് കുറേ സർപ്രൈസും കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ട ബേബി
സബ്സ്ക്രൈബ് ചെയ്യാ.
യെസ് പറയടൂ എല്ലാവരും കൂടി
ഇവരോടൊക്കെ ചോദിക്കേ.
സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ലക്ഷ്മിന് നാണം വരണേ.
ലശുവിന് നാണുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ നിങ്ങൾ പരിപോയിട്ട് കാണൂലേ ടി വിയിലിട്ടിട്ട്? ഏ ഷൈമോളെ നാളെ എന്താ പരിപാടി? നാളെ നിങ്ങൾ ഇന്ന് പോകണ്ടല്ലോ? നാളല്ലേ പോകുന്നുള്ളൂ. ആ അപ്പോൾ നമുക്ക് കണ്ടുവരണ്ട്. Okay, bye.
Aishu.
ആ.